ഡൈനാമിറ്റിൻ്റെ കണ്ടുപിടുത്തം ലോക ചരിത്രത്തിൽ വലിയ വിപ്ലവമാണ് ഉണ്ടാക്കിയത്. കാരണം അതൊരുപാട് നാശവും കൂടി സൃഷ്ടിച്ചു. അതുകൊണ്ട് തന്നെ അതുണ്ടാക്കിയ അല്ലെങ്കിൽ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞന് അല്ലെങ്കിൽ അതിൻ്റെ സാങ്കേതിക വിദഗ്ധന് ആൽഫ്രഡ് ബെർണാഡ് നോബൽ എന്ന് പറയുന്ന വ്യക്തിക്ക് വലിയ മനസ്താപം ഉണ്ടാവുകയും അദ്ദേഹം സമാധാനത്തിനുൾപ്പെടെ നോബൽ സമ്മാനം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടാണ് ഭൂമുഖത്തു നിന്ന് പോയത്. 1833 മുതൽ 1896 വരെ ഡിസംബർ 10 വരെ ജീവിച്ചിരുന്ന സ്വീഡൻകാരനായ ആൽഫ്രഡ് ബെർണാഡ് നോബലിൻ്റെ പേരിലാണ് നോബൽ സമ്മാനം കൊടുക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മരണസമയത്ത് അദ്ദേഹം എഴുതി വെച്ച് പോയിട്ടുള്ള വിൽപത്രത്തിൽ, സാധാരണ ഈ മരിച്ചു പോകുമ്പോൾ പല ആളുകളും പ്രമാണം ചെയ്ത് കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ ഇതെടുക്കാറുണ്ട്, വിൽപത്രം എഴുതി വെക്കാറുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വസിയത്തിൽ എഴുതി വെച്ച് പോയ ഒരു കാര്യമാണ് അദ്ദേഹത്തിൻ്റെ സ്വത്തിൻ്റെ നല്ലൊരു ഭാഗം എടുത്തുകൊണ്ട് ആളുകൾക്ക് നോബൽ സമ്മാനം കൊടുക്കുക. അങ്ങനെ 1901-ലാണ് നോബൽ സമ്മാനം തുടങ്ങിയത്. 1900-ൽ അതിൻ്റെ ഒരു സംഘടനയും നോബൽ ഫൗണ്ടേഷനും ലോകത്ത് ആരംഭിച്ചു. പ്രധാനപ്പെട്ട നാലഞ്ച് മേഖലകളിലാണ് ഈ സമ്മാനം കൊടുക്കുന്നത്. ഒന്ന് ഭൗതികശാസ്ത്രം ഫിസിക്സ്, രസതന്ത്രം കെമിസ്ട്രി, ശരീരശാസ്ത്രം അല്ലെങ്കിൽ മെഡിസിൻ, ഫിസിയോളജി ഓർ മെഡിസിൻ, സാഹിത്യം, സമാധാനം. പിന്നെ അത് കഴിഞ്ഞ് സാമ്പത്തിക ശാസ്ത്രത്തിനും 1969-ൽ കൊടുക്കാൻ തുടങ്ങി. ഇത് 69-ൽ സെൻട്രൽ ബാങ്ക് സ്ഥാപിച്ച Nobel Memorial Prizes in Economic Science എന്ന പേരിൽ ആണ് കൊടുക്കാൻ തുടങ്ങിയത്. ഭൗതികശാസ്ത്രത്തിന് ഓരോരുത്തർക്കും ഓരോ സംവിധാനമാണ് കൊടുക്കുന്നത്. ഭൗതികശാസ്ത്രത്തിനും രസതന്ത്രത്തിനും കൊടുക്കുന്നത് Royal Swedish Academy of Science. പക്ഷേ പണം കൊടുക്കുന്നത് ഈ നോബൽ ഫൗണ്ടേഷൻ തന്നെയാണ്. ശരീരശാസ്ത്രം medicine Karolinska Institute of Stockholm. അതുപോലെ തന്നെ സാഹിത്യത്തിന് സ്വീഡിഷ് അക്കാഡമി, സമാധാനത്തിന് നോർവീജിയൻ നോബൽ കമ്മിറ്റി ഓസ്ലോ, ഭൗതികശാസ്ത്രത്തിന് Royal Swedish Academy of Science. അങ്ങനെ വ്യത്യസ്തമായ ആ സബ്ജക്റ്റുകളിൽ വ്യത്യസ്ത സ്ഥാപനങ്ങളാണ് ആളുകളെ കണ്ടെത്തി ഈ സമ്മാനം കൊടുക്കുന്നത്. ഇന്ത്യയിൽ 1913-ൽ രവീന്ദ്രനാഥ് ടാഗോറിനും 1930-ൽ CV രാമനും 1968-ൽ മദർ തെരേസയ്ക്കും അതുപോലെ തന്നെ 1979-ൽ അമർത്യ സെന്നിന് സാമ്പത്തിക ശാസ്ത്രത്തിൽ, 2016-ൽ കൈലാസ് സത്യാർത്ഥിക്ക് സമാധാനത്തിനുമുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഞാനിത് ഇത്രയും പറയാൻ കാരണം നോബൽ സമ്മാനത്തിൻ്റെ പുതിയ ചിത്രങ്ങൾ നാളെ വരാൻ സാധ്യതയുണ്ട്. ഡൊണാൾഡ് ട്രംപ് ആണ് നോബൽ സമ്മാനത്തിന് നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട കക്ഷി. അതുപോലെ തന്നെ അദ്ദേഹത്തിനോടൊപ്പം തന്നെ വിവിധ ആളുകൾ നോബൽ സമ്മാനം കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് ചരിത്രത്തിൽ കയറി നിൽപ്പുണ്ട്. അപ്പം അങ്ങനെ കയറി നിൽക്കുന്ന ആളുകളുടെ പേരുകളാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. തീർച്ചയായും ഇത് കിട്ടണം എന്നാഗ്രഹിക്കുന്ന ആളുകളിൽ വലിയ നേതാക്കളാണുള്ളത്. ഒന്ന് ഡൊണാൾഡ് ട്രംപ്, രണ്ട് ഇമ്രാൻഖാൻ, അതുപോലെ മാർപ്പാപ്പ, കാലം ചെയ്തുവെങ്കിലും മാർപ്പാപ്പ, അതുപോലെ തന്നെ ഒരുപാട് സംഘടനകൾ, സാമൂഹ്യ സംഘടനകൾ ഇതിനകത്ത് പറയുന്നുണ്ട്, വരുന്നിട്ടുണ്ട്. ഇമ്രാൻഖാൻ ജയിലിലാണ്. അദ്ദേഹം സമാധാനത്തിന് വേണ്ടി നൽകിയ സംഭാവനകളെക്കുറിച്ച് പറയുന്നു. ശതകോടീശ്വരനായ ഇലോൺ മസ്കിനെ കുറിച്ചും, അത് ടെസ്ല മേധാവിയാണ് അദ്ദേഹം, അദ്ദേഹത്തെക്കുറിച്ചും പറയുന്നുണ്ട്. അൻവർ ഇബ്രാഹിം, മലേഷ്യൻ പ്രധാനമന്ത്രിയായിട്ടുള്ള അൻവർ ഇബ്രാഹിമിനും ഇത് ചോദിക്കുന്നുണ്ട്, അദ്ദേഹത്തിനും കൊടുക്കണം എന്നുള്ള ഒരു രീതി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ UN High Commissioner for Refugees, UNRWA, United Nations Relief and Work Agency for Palestine, പാലസ്തീൻ്റെ മോചനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനകൾ, അങ്ങനെ നിരവധി സംഘടനകൾക്കും വ്യക്തികൾക്കുമാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് കൗതുകമുള്ളത്, ലോകത്തിന് കൗതുകമുള്ളത്, ഡൊണാൾഡ് ട്രംപ് നാളെ ബോധം കെട്ട് വീഴുമോ, അതേ അദ്ദേഹത്തിന് കിട്ടുമോ? ബരാക് ഒബാമയ്ക്കും അതുപോലെ തന്നെ നിരവധി അമേരിക്കൻ പ്രസിഡന്റുമാർക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കിട്ടിയപ്പോൾ, ഒബാമയ്ക്ക് കിട്ടിയപ്പോൾ ഇദ്ദേഹം ഡൊണാൾഡ് ട്രംപ് അത് നേടിയെടുക്കുമെന്ന് പറഞ്ഞിട്ടുമുണ്ട്, പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയില്ലെങ്കിൽ അദ്ദേഹത്തിന് തല ചുറ്റും. അദ്ദേഹത്തിന് തല ചുറ്റിയാൽ ലോകം കീഴ്മേൽ മറിയുമോ? ലോകത്തിന് തലകറക്കം വരുമോ? എന്തൊക്കെ വട്ടിത്തരമാണ് പിന്നെ ഡൊണാൾഡ് ട്രംപ് ചെയ്യുകയെന്ന് ഡൊണാൾഡിന് പോലും അറിയില്ല.